അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് നമ്മളോട് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, നിങ്ങളെ ഷോപ്പ് എവിടെയാണ്, നിങ്ങളെ അത്തറിനെ കുറിച്ച് ചോദിക്കലുണ്ട്. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ബോംബെയിൽ നിന്നാണ്. ബോംബെയിലാണ് നമ്മളെ മെയിനായിട്ടുള്ള ഓഫീസുള്ളത്, ഓഫീസ് സംവിധാനങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കൂടുതൽ സാധനം ഓർഡർ ചെയ്യുകയാണെങ്കിൽ അത് നേരെ ബോംബെയിൽ നിന്നാണ് വരിക സാധനം നിങ്ങൾക്ക്. അത് മൂന്നോ നാലോ ദിവസം പിടിക്കും. അതിൻ്റെ കുറവ് നൂറ് എം എൽ ആണ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്, എൻ്റെ വീട് മലപ്പുറം ജില്ലയിലെ താനൂർ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ മുമ്പൊരു വോയിസ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ചിലർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവില്ല. ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത് ചോദിക്കുന്നവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കാൻ കരുതിയിട്ടാണ്. വോയിസ് ആകുമ്പോൾ തിരഞ്ഞാൽ കാണില്ല, അപ്പോൾ ഇത് പിൻ ചെയ്ത് വെച്ചാൽ ഇത് അയച്ചു കൊടുക്കാൻ കരുതിയിട്ടാണ്. അപ്പോൾ താനൂർ കുന്നുംപുറമാണ് എൻ്റെ വീട്. ഞാനവിടെ സ്ഥിരമായിട്ടുണ്ടാവില്ല, ബോംബെയിലായിരിക്കും കൂടുതലുണ്ടാവുക. ഇൻഷാ അല്ലാ ചിലപ്പോഴൊക്കെ ഉണ്ടാവും. അവിടെ നൂറ് എം എൽ ഇനി ഒന്നോ മൂ നാലോ ഒരു ഏകദേശം സാധാരണ നാട്ടിൽ പോകുന്ന ഒരു പത്ത് നാൽപ്പത് ഐറ്റം ഇരുന്നൂറ്റൻപത് എം എൽ വരെ നമ്മളിവിടെ വെക്കലുണ്ട്. അതിൽ കൂടുതൽ എത്രയാണെങ്കിലും അഞ്ച് ലിറ്റർ ആണെങ്കിലും പത്ത് ലിറ്റർ ആണെങ്കിലും ഇനി നിങ്ങൾക്ക് പ്രത്യേകം ഒരേ ഐറ്റം മാത്രം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കമ്പനി കമ്പനി എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റ് കമ്പനി കിടക്കുന്നത് യു പിയിലാണ്. യു പിയിൽ ഒരു സ്ഥലത്താണ് നമ്മളെ കമ്പനി ഉള്ളത്. ആ കമ്പനി നമുക്ക് സാധനം ബോംബെയിലെത്തും. ബോംബെയിൽ നമുക്ക് ആവശ്യമുള്ളത് ഇങ്ങോട്ട് കൊണ്ടുവരിക ചെയ്യാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ താനൂർ കുന്നുംപുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കുന്നുംപുറം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് വരരുത്, വിളിച്ചിട്ട് മാത്രമേ വരാൻ പാടുള്ളൂ. പലരും താനൂരെത്തിയിട്ട് വിളിക്കും. ഇപ്പോൾ നമ്മളെ ഷോപ്പായിട്ടുള്ളത് താനൂർ കുന്നുംപുറത്തല്ല, മോര്യ എന്ന് പറയും. കുന്നുംപുറം കഴിഞ്ഞ് ഒരു കിലോമീറ്റർ, അഥവാ താനൂരിൽ നിന്നോ പരപ്പനങ്ങാടിയിൽ നിന്നോ വരുന്നവർക്ക് ഓലപ്പീടിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയാൽ ഒരു നാൽപ്പത് രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്താൽ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൻ്റെ മുമ്പിൽ വന്നിറങ്ങാം. അതിനി ചെമ്മാട്ടിൽ നിന്നാണെങ്കിൽ ചെമ്മാട്ടിൽ നിന്ന് വെള്ളിയാമ്പുറം വന്നിട്ട് വെള്ളിയാമ്പുറത്ത് നിന്ന് ഒരു അറുപത് റുപ്യ. ചെമ്മാട്ട് നിന്ന് നിങ്ങൾക്ക് ബസ്സുണ്ട് നേരിട്ട് ഓലപ്പീടിയ മോര്യ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. താനൂരിൽ നിന്നും ബസ്സുണ്ട്. നിങ്ങൾ വരുമ്പോൾ വിളിച്ചാൽ ബസ്സിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ബസ്സിന് വന്നാലും മതി. കൃത്യമായിട്ട് ബസ്സിന് വന്നാലും നിങ്ങൾക്ക് ഇവിടെ എത്താൻ കഴിയും. അപ്പോൾ ഇൻഷാ അള്ളാ താല്പര്യമുള്ളവർ ആണെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ സ്ഥലം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. പിന്നെ നമ്മൾ അത്തറിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അത്തർ പക്ക ക്വാളിറ്റി ഉള്ള സാധനമായിരിക്കും. നമ്മൾ മിക്സിങ് അല്ല, അത്തർ ക്വാളിറ്റി ഉള്ള സാധനമായിരിക്കും. മൂന്ന് ഐറ്റംസാണ് നമ്മളെടുത്തുള്ളത്, മൂന്ന് കമ്പനി. അഥവാ സാധാരണ കൽക്കർ അങ്ങനത്തെ ലോക്കലല്ല, പറ്റ ലോക്കലല്ല, മാർക്കറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്ന നിസാമുദ്ദീൻ എന്ന് വരുന്നൊരു കമ്പനീൻ്റെ സാധനമുണ്ട്, അതാണ് നമ്മുടെ അടുത്ത് വില കുറവുള്ളത്. പിന്നെ ബോംബെയിൽ നിന്ന് എടുക്കുന്ന ഒരു ടീമിൻ്റെ സാധനമുണ്ട്, അതാണ് മേഡിയൻ. പിന്നെ യു പിയിൽ നിന്ന് വരുന്നൊരു കമ്പനീൻ്റെ സാധനമുണ്ട്, അതാണ് ക്വാളിറ്റി കൂടിയത്. നമ്മൾ ഈ ചെയ്യുന്ന എല്ലാ ഐറ്റംസും പത്ത് അറുപത് ഐറ്റംസിൻ്റെ മേലുണ്ട്. ഈ അറുപത് ഐറ്റംസും എന്തുണ്ടാകും, ഈ മൂന്ന് കമ്പനീൻ്റെ സാധനം ഉണ്ടാവും. ഉദാഹരണത്തിന് ഒരു സാധനം സോളിഡൂത് എന്ന് പറഞ്ഞ സാധനം, സോളിഡ് ദൂത് എന്ന് പറഞ്ഞ സാധനം ഒരു കമ്പനീൻ്റെ സാധനം അഞ്ഞൂറ്റി അൻപതാണെങ്കിൽ മറ്റേതിൻ്റെ അറുന്നൂറ്റി അറുന്നൂറ്റി അൻപത് കയറും, മറ്റേതിൻ്റെ എഴുന്നൂറ്റൻപതായിരിക്കും. ഉദാഹരണമാണ്, അതിൻ്റെ പ്രൈസ് ലിസ്റ്റ് ഉണ്ട് കൃത്യമായിട്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ആർക്കാണോ എങ്ങനെയാണ് ഡീറ്റെയിൽസുകൾ അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വോയിസ് അയച്ചത്. അപ്പോൾ നമ്മളെക്കുറിച്ചിട്ടുള്ള ഫുള്ള് ഡീറ്റെയിൽസാണിത്. അപ്പോൾ എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ അറിയാനുള്ള ഡീറ്റെയിൽസ്. എൻ്റെ പേര് മുഹമ്മദ് ഹനീഫ എന്നാണ്. ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ആറ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് നൂറ്റി നാൽപ്പത് എന്നാണ്. ഇൻഷാ അള്ളാ ബോംബെയിൽ വന്നിട്ട് കരുതി അവിടുന്ന് വിളിച്ചിട്ട് കാര്യമില്ല. അവിടെ കമ്പനി ഓഫീസ് ഓഫീസാണ്. അവിടെ ഓഫീസിലേക്ക് അങ്ങനെ വരാൻ കഴിയൂല. നാട്ടിൽ നിങ്ങൾക്ക് സാമ്പിൾ എത്ര വേണമെങ്കിലും ചെക്ക് ചെയ്യാൻ ഇവിടെ വന്ന് ചെക്ക് ചെയ്യാം. ഈ പറയപ്പെട്ട എല്ലാ ഐറ്റം പ്രൈസ് ലിസ്റ്റിലുള്ള മുഴുവൻ ഐറ്റംസിൻ്റെയും പ്രൈസ് ലിസ്റ്റിലുള്ള എല്ലാ ഐറ്റത്തിൻ്റെയും സാമ്പിൾ ഇവിടെ ഉണ്ടാവും. നിങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സാധനം എടുക്കാം. ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നമ്മളെ സാധനം ആദ്യം നൂറ് എം എൽ എടുത്തിട്ട് നിങ്ങൾക്ക് അതെന്തായാലും പോവും. അതിൻ്റെ റീപ്ലൈ എങ്ങനെയാണ് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത് അതിനനുസരിച്ച് നിങ്ങൾ സാധനം എടുത്താൽ മതി. ആദ്യം എടുക്കുമ്പോൾ തോനെ എടുക്കേണ്ട ആവശ്യമില്ല, ഒന്നോ രണ്ടോ സാധനം എടുത്താൽ മതി.